ആത്മാർത്ഥത എന്നത് ഒരാളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പ്രതിഫലിക്കുന്ന സത്യസന്ധതയും നിഷ്കളങ്കതയുമാണ്. അത് അഭിനയമോ ഭാവനയോ അല്ല, മറിച്ച് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന ഒരു വികാരമാണ്. ആത്മാർത്ഥതയുള്ള ഒരാൾക്ക് സ്വന്തം കാര്യങ്ങളിലും മറ്റുള്ളവരുമായുള്ള ഇടപഴകലുകളിലും നേരിട്ടുള്ളതും തുറന്നതുമായ സമീപനമുണ്ടായിരിക്കും. ഇത് ബന്ധങ്ങളെ ദൃഢമാക്കുകയും വിശ്വാസം ഊട്ടിയുറപ്പുകയും ചെയ്യുന്നു. ഒരു വ്യക്തി ആത്മാർത്ഥമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക് അവരെ വിശ്വസിക്കാനും അവരുമായി അടുക്കാനും എളുപ്പമാണ്. ആത്മാർത്ഥതയില്ലാത്ത വാക്കുകൾക്ക് ഭംഗിയുണ്ടാവാം, പക്ഷേ അതിന് ആഴമോ മൂല്യമോ ഉണ്ടാവില്ല. കാരണം അവ കേവലം പുറമേയുള്ള പ്രകടനങ്ങൾ മാത്രമാണ്. ജീവിതത്തിൽ നാം ആത്മാർത്ഥതയോടെ പെരുമാറുമ്പോൾ അത് നമുക്ക് ആന്തരിക സമാധാനവും സംതൃപ്തിയും നൽകുന്നു. കാരണം നമുക്ക് മറച്ചു വെക്കാനൊന്നുമില്ല. നാം യഥാർത്ഥത്തിൽ ആരാണോ അതാണ് നാം പ്രകടിപ്പിക്കുന്നത്. ഈ സത്യസന്ധത നമ്മുടെ വ്യക്തിത്വത്തെ കൂടുതൽ തിളക്കമുള്ളതാക്കുകയും നമ്മളെ കൂടുതൽ മനുഷ്യത്വമുള്ളവരാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഓരോ ദിവസവും നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ആത്മാർത്ഥത നിലനിർത്താൻ ശ്രമിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ കൂടുതൽ മനോഹരവും വിശ്വസനീയവുമാക്കാൻ നമ്മെ സഹായിക്കും.